Nimisha priya യുടെ വിഷയത്തിൽ വിദേശകാര്യ വകുപ്പ് സഹമന്ത്രി എന്നുള്ള നിലയിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധി എന്നുള്ള നിലയിൽ നേരിട്ടിടപെട്ട ഒരാളാണ് ഞാൻ. ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ, വിദേശകാര്യ വകുപ്പ് സാധിക്കാവുന്ന എല്ലാ ഇടപെടലുകളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. യമനിൽ നിരവധി സങ്കീർണതകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഒരു വിഷയം യമനിലെ ആഭ്യന്തര യുദ്ധമാണ്. രണ്ടാമത്തെ കാര്യം, ഇതിൽ പ്രതിയായിട്ടുള്ള ഒരു കൂട്ടുപ്രതി, യമൻകാരനായിട്ടുള്ള അല്ലെ യമൻ പൗരനായിട്ടുള്ള ഒരാളുണ്ട്. മൂന്നാമത്തെ കാര്യം, ഈ കുടുംബവുമായിട്ടുള്ള ബ്ലഡ് മണിയെ സംബന്ധിച്ചിട്ടുള്ള ചർച്ചകളാണ്. ഈ കാര്യങ്ങളിലൊക്കെ നിരവധി സങ്കീർണതകൾ ഉള്ളതുകൊണ്ട് വിദേശകാര്യ വകുപ്പ് എല്ലാവിധ ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ അത് വധശിക്ഷ മാറ്റിവെക്കുന്നതിൽ വിദേശകാര്യ വകുപ്പിന്റെ ഇടപെടൽ ഫലപ്രദമായി എന്നാണ് ഇന്നലത്തെ എനിക്ക് കിട്ടിയിട്ടുള്ള വിവരം.
പക്ഷെ ഇപ്പോ എല്ലാ നാനാതുറകളിൽ നിന്ന് വരുന്നത് കാന്തപുരത്തിന്റെ ഇടപെടലാണ് ഫലം കണ്ടതെന്നാണ്. കാരണം നമുക്ക് പ്രാദേശികമായി ലഭിക്കുന്ന വിവരം വെച്ചിട്ടാണെങ്കിൽ പോലും ഇതുവരെയും കുടുംബത്തോട് ആർക്കും ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ കാന്തപുരം ഇടപെട്ടപ്പോൾ ആ, കുടുംബത്തോട് നേരിട്ട് ബന്ധപ്പെടാൻ കഴിയുകയും ഇതിൽ പെട്ടെന്നൊരു നടപടി, ഒറ്റ ദിവസം കൊണ്ട് തന്നെ നടപടി ഉണ്ടാകുന്ന ഒരു സ്ഥിതിയിലേക്ക് വരിക.
അത് സംബന്ധിച്ച് ഈ നിങ്ങൾ വായിച്ചതുപോലെ തന്നെ നിങ്ങൾ വായിച്ചതുപോലെ തന്നെ നിരവധി വാർത്തകൾ ഞാനും വായിച്ചിട്ടുണ്ട്.
ബി ജെ പി തള്ളുന്നുണ്ടോ കാന്തപുരത്തിന്റെ?
ആ വാർത്തകൾ ആര് പറയുന്നതാണ്, ഈ പറയുന്നതിൻ്റെ വസ്തുതകളെക്കുറിച്ച് ധാരാളം സംശയങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ ഘട്ടത്തിൽ എനിക്ക് പറയാനുള്ളത്, വിദേശകാര്യ വകുപ്പിന്റെ ഇടപെടലിന്റെ ഫലമായിട്ട് ഇത് നീട്ടിവെക്കുന്നത് ഇപ്പോൾ നമുക്ക് നീട്ടിവെക്കുന്നതിൽ വിജയിച്ചു.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, പൂർണ്ണമായിട്ടും വിദേശകാര്യ മന്ത്രാലയമാണ് സകലത്തിലും ഇടപെട്ടിട്ടുള്ളത്. മാത്രമല്ല, വി മുരളീധരൻ സഹ വിദേശകാര്യ വിദേശകാര്യ സഹമന്ത്രിയായ സമയത്തും അദ്ദേഹവും ഇടപെട്ടിരുന്നു. ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് ഒരു യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ ഒരുപാട് ആളുകൾ ബഹളം വെച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വാർത്ത വന്നുകൊണ്ടിരിക്കുക. മറ്റൊരു വാർത്തയാണ്, കാന്തപുരത്തിന്റെ പങ്കിനെ കുറിച്ച് വിവരമില്ലെന്ന് വിദേശകാര്യ മന്ത്രാലയം. ലേറ്റസ്റ്റ് മണിക്കൂറിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്തയാ, മലയാള മാധ്യമങ്ങളിലെ വാർത്തയാണ് ഞാനിവിടെ കൊടുക്കുന്നത്. വിദേശകാര്യ മന്ത്രാലയം വളരെ വ്യക്തമായിട്ട് പറയുന്ന അദ്ദേഹത്തിന്റെ പങ്കിനെ കുറിച്ച് അറിയില്ല. ഇപ്പൊ ഈ എ പി ഉസ്താദ് ഈ വിഷയത്തിൽ ഇടപെടുന്നതിലൂടെ എന്തൊക്കെയാണ് ഇപ്പോ ഇവിടെ സംഭവിച്ചിട്ടുള്ളത്? ഞാൻ എടുത്തു പറയാ, എ പി ഉസ്താദ് എന്നല്ല, ആ രീതിയിൽ ഇടപെട്ടാലും നമ്മൾ ഇത് സന്തോഷത്തോടെ കാണുന്ന ഒരാളാണ്. പക്ഷേ എ പി മാത്രമാണ് മലമറിച്ചത് എന്ന് കുറെ മൊണ്ണകൾ ഇവിടെ പ്രചരിപ്പിക്കുന്നുണ്ട്. നമ്മൾ അതിനെയാണ് എതിർക്കുന്നത്. ഈ എ പി ഉസ്താദ് ഇടപെട്ടു എന്ന് പറയുന്നത് മുതൽ നമ്മുടെ കേരളത്തിൽ പ്രമുഖ മാധ്യമങ്ങൾ നിരന്നു നിൽക്കുന്നു.
ഇവരുടെ അടിമകളൊക്കെ തന്നെ ഉറഞ്ഞു തുള്ളുന്നു, ഞങ്ങൾ സകലതും ചെയ്തു, നരേന്ദ്രമോദി തോറ്റിടത്ത് എ പി ജയിച്ചോ, രാജ്യം തോറ്റിടത്ത് എ പി ജയിച്ചോ, അങ്ങനെ വലിയ പ്രചരണം നടത്തി. ഇതേ ഇത് ഇത് വന്നതോട് കൂടിയിട്ട് നമ്മൾ തുടക്കം മുതലേ നിമിഷപ്രിയക്ക് വേണ്ടിയിട്ട് വാദിച്ച് മുന്നോട്ട് പോകുന്ന ആളുകളാ. നിമിഷപ്രിയ മോചിതയായിട്ട് വരണമെന്ന് ആത്മാർത്ഥമായിട്ട് അന്നും ഇന്നും നാളെയും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ നമ്മളിവിടെ പറയുന്നത് ഒരൊറ്റ കാര്യമാണ്, എ പി മാത്രം മലമറിച്ചു എന്ന് പറയുന്നത് നെറികേടാണ്. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നത്? ലേറ്റസ്റ്റ് ആയിട്ട് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം തന്നെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞില്ലേ, ഒരു ഒരു പങ്കിനെ കുറിച്ചും ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്ക് ഔദ്യോഗികമായിട്ട് വിവരം ലഭിച്ചതാണ് എന്ന്. പിന്നെ ഇവിടെ ഒരുപാട് ആളുകളുണ്ട്, ഇപ്പൊ പല ചാനലുകളിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, പല സ്ഥലങ്ങളിലൊക്കെ തന്നെ വന്നുകൊണ്ടിരിക്കുന്നു നിമിഷപ്രിയ വലിയ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന്. ഞാൻ എടുത്തു പറയാ, നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊന്നും വാദിക്കുന്നില്ല. ഒരാളെ പീഡിപ്പിക്കാൻ വരുന്ന സമയത്ത് എന്തെങ്കിലും ചെയ്തു പോയിട്ടുണ്ടാവാം, നമ്മൾ അതിനെ എതിർക്കുന്നൊന്നുമില്ല. എന്റെ ഇവിടത്തെ വളരെ വ്യക്തമായിട്ടുള്ളൊരു ചോദ്യം എന്ന് പറയുന്നത്, അബ്ദുൾ റഹീം എന്ന് പറയും, ഞാൻ ആദ്യമേ എടുത്തു പറയാം, അബ്ദുൾ റഹീമും അതേപോലെ തന്നെ നിമിഷപ്രിയയും ഒരേപോലെ നമ്മുടെ കേരളത്തിലേക്ക് എത്തണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും അതിന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. പക്ഷെ ഞാനിവിടെ മുന്നോട്ട് വെക്കുന്നത് അബ്ദുൾ റഹീം ചെയ്തത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരു പ്രചരണവുമില്ല, ഒരാളും പറയുന്നില്ല എന്തിനു വേണ്ടി നാൽപ്പത് കോടിയോളം രൂപ അതിനു വേണ്ടിയിട്ട് ചെലവഴിച്ചു, അതിൽ ക്രൂരതയില്ലേ, ഒരു ചർച്ചയില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അതായത് ഒരു ചെറുവിരല് പോലും അനക്കാൻ സാധിക്കാത്ത, ഒരു കൈ കൊണ്ട് അടിച്ചുകൊണ്ട് വേദനിപ്പിക്കാൻ സാധിക്കാത്ത, ഒന്ന് തൊട്ട് ഒന്ന് വേദനിപ്പിക്കാൻ സാധിക്കാത്ത ഒരു കുട്ടി, ആ കുട്ടിയെ കൊലപ്പെടുത്തിയ കേസിലാണ് സൗദി അറേബ്യ അബ്ദുൾ റഹീമിനെ വധശിക്ഷ പ്രഖ്യാപിച്ചതൊക്കെ. അപ്പൊ ഇതിലൊരു തെറ്റും കാണാത്ത മലയാളികൾ, ഇത് തെറ്റാണ് ക്രൂരതയാണ് എന്ന് പറയാത്ത മലയാളികൾ എങ്ങനെയാണ് നിമിഷപ്രിയ ചെയ്തത് ക്രൂരതയാണ് എന്ന് പറഞ്ഞു നിരന്തരം രംഗത്ത് വരുന്നത്? രണ്ടാളും തെറ്റു ചെയ്തു, നമ്മൾ അതിനെ എതിർക്കുന്നില്ല. പക്ഷെ അവർ രണ്ടുപേരും നമ്മുടെ രാജ്യത്തേക്ക് തിരിച്ചെത്തണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ നിമിഷപ്രിയക്ക് വേണ്ടി ഇടപെടുന്നു, അത് ആത്മാർത്ഥമായിട്ട് വിജയിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു ഇവിടുത്തെ ഒരു ഇരട്ടത്താപ്പുണ്ട്. അതായത് നിമിഷപ്രിയ വലിയ തെറ്റ് ചെയ്തവരും അബ്ദുൾ റഹീമിനെ കുറിച്ച് തെറ്റ് ചെയ്തു എന്ന് ഒരാൾക്ക് പറയാൻ പോലും സാധിക്കുന്നില്ല. ഇനി രണ്ടുപേരും തെറ്റ് ചെയ്തു, രണ്ടുപേരും രക്ഷപ്പെടണ്ട എന്ന് പറയുന്നവരോട് എനിക്കൊരു മറുപടി പറയല്ല. പക്ഷേ നിമിഷപ്രിയ തെറ്റ് ചെയ്തു എന്ന് വലിയ പ്രചരണവും ഈ പറയുന്ന അബ്ദുൾ റഹീമിനെ കുറിച്ച് ഒരക്ഷരം പോലെ അത് തെറ്റ് ചെയ്താ എന്ന് പറയാതെ മുന്നോട്ട് പോകുന്ന ആളുകളോടുമാണ് എനിക്ക് വിയോജിപ്പുള്ളത്. വളരെ വ്യക്തമായിട്ടാണ് ഈ വിഷയത്തിൽ നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. നമ്മുടെ കേരളത്തില് നിമിഷപ്രിയ തെറ്റു ചെയ്തു എന്ന് ഒരുപാട് ആളുകൾ പറയുമ്പോൾ അതേപോലെ എന്തുകൊണ്ടാണ് നാൽപ്പത് കോടിയോളം രൂപ ചിലവഴിച്ച് നമ്മൾ മലയാളികൾ അബ്ദുറഹീമിനെ രക്ഷിക്കുന്നതിൽ ആ അബ്ദുറഹീമിനെതിരെ ഒരാൾ പോലും ഒരു വീഡിയോ തെറ്റിയെന്ന് പറഞ്ഞ് രംഗത്ത് വരാത്തത്?
നമ്മൾ രണ്ടുപേരും തെറ്റ് ചെയ്തു എന്ന് നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷെ നമുക്ക് രണ്ടുപേരെയും തിരിച്ചു കിട്ടണം. നമ്മൾ അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോ എ പി അബൂബക്കർ മുസ്ലിയാര് രംഗത്തെത്തിയതോട് കൂടിയിട്ട് ഇപ്പോ ഇവർ തമ്മിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ കെ സമസ്ത, എ പി സമസ്ത, ഒരുപാട് സംഘടനകളുണ്ട്. ആരാണ് ഇതിലൊക്കെ ഇടപെടുന്നത് അറിയില്ല. എ പി അബൂബക്കർ മുസ്ലിയാർ ഈ ക്രെഡിറ്റ് എടുത്തതോട് കൂടിയിട്ട്, വലിയ പ്രചരണം എടുത്തതോട് കൂടിയിട്ട് ഇത് കുളമാക്കാൻ ഇപ്പൊ ഒരു ടീം അറബിയിലൊക്കെ പോയിട്ട് ഈ പറയുന്ന തലാലിന്റെ സഹോദരന്റെ കമന്റ് ബോക്സിൽ പോലും കമന്റ് ഇട്ടോണ്ടിരിക്കുന്നുണ്ട്. അത് എന്ത് നെറികേടാണ്. നമ്മളിവിടെ വിഷയങ്ങൾ, അഭിപ്രായ പ്രകടനങ്ങളൊക്കെ തന്നെ നടത്താം. അതേപോലെ തന്നെ എ പി അബൂബക്കർ മുസ്ലിയാരോട് വിയോജിപ്പുണ്ടാവാം. പക്ഷെ അതിന്റെ പേരിൽ നിമിഷപ്രിയ പെടട്ടെ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നെറികെട്ടവന്മാര് കമന്റ് ബോക്സിൽ പോവുക. നിമിഷപ്രിയയുടെ സഹോദരന്റെ, ഈ പറയുന്ന കൊല്ല കൊല്ലപ്പെട്ട സഹോദരന്റെ എന്തൊരു നെറികേടാണത്. ഈ എ പി അബൂബക്കർ മുസ്ലിം നമുക്കറിയാം, നമ്മൾ ആദ്യം തുടക്കമേ പറയുന്നുണ്ട്, നമ്മൾ എ പി ഉസ്താദിനെതിരെ പറയുമ്പോൾ അതൊരിക്കലും മതത്തിനെതിരെ അല്ല, അത് നമ്മൾ വ്യക്തിക്കെതിരെയാണ്. ഇവിടെ ഒരുപാട് മതസംഘടനകളുണ്ട്, അവരൊക്കെ തന്നെ എതിര് പറയാറുണ്ട്. അതിൽ വാശി കൂടിയ ആളുകളായിരിക്കാം. ഇപ്പൊ പോയിട്ട് കമന്റ് ഉണ്ട് അറബിയില്, എ പി ഇടപെട്ട വിഷയം പോലും പറയുന്നുണ്ട്. നമ്മളിവിടെ ചർച്ചകൾ നമുക്ക് നടത്താം, നമുക്ക് എങ്ങനെയെങ്കിലും നിമിഷപ്രിയയെ തിരിച്ചു കിട്ടണം. എന്തൊരു നെറികേടാണത്. നമ്മൾ നമ്മുടെ ചാനലിലൂടെ വളരെ വ്യക്തമായിട്ട് പറയുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് എ പി ഉസ്താദ് മാത്രം ഇടപെട്ടല്ല അത് നടന്നിട്ടുള്ളത്. എ പി മലമറിച്ചു, മോദി തോറ്റു, രാജ്യം തോറ്റു എന്ന് പറയുന്നതിനാണ് നമ്മൾ ശക്തമായിട്ട് എതിർത്ത് മുന്നോട്ട് പോകുന്നത്. ഈ എ പിയോടുള്ള വിയോജിപ്പ് കാരണം പല ആളുകളും ഈ തലാലിന്റെ സഹോദരന്റെ നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട് കൊല്ലപ്പെട്ട വ്യക്തിയുടെ സഹോദരന്റെ കമന്റ് ബോക്സിൽ പോലും നെറികേടുകൾ എഴുതുന്ന ഒരുപാട് ആളുകൾ രംഗത്ത്, അറബിയിലൊക്കെ. അതെന്തൊരു ഊളത്തരമാണ്. അത്തരം ആളുകളെ നമ്മുടെ അന്വേഷണ ഏജൻസികൾ പിടിച്ച് ജയിലിൽ അടയ്ക്കണം. നമ്മുടെ രാജ്യത്തെ ഒരു പൗരന് എതിരെയാണത് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളൊരു കാര്യം വളരെ വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുന്നു. ഈ പറയുന്ന എ പി അബൂബക്കർ മുസ്ലിയാര് മോദിയെ മോദി തോറ്റിടത്ത് ജയിച്ചവനല്ല, രാജ്യം തോറ്റിടത്ത് ജയിച്ചവനല്ല. ഒരു സഹായം ചെയ്തു, മാന്യമായിട്ട് നിങ്ങൾ ഫോൺ വിളിച്ചു എന്ന് മാത്രം പറഞ്ഞിരുന്നെങ്കിൽ എല്ലാവരും അംഗീകരിക്കുമായിരുന്നു. ഇത് സകലതും ഞങ്ങളാണെന്ന് പറഞ്ഞാൽ പുച്ഛിച്ച് തള്ളില്ലേ? അതാണിപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏ ഒരു ഒരു ഉളുപ്പില്ലാതെ ഈ എ പി ഭക്തർ ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് സകലതും അവരാണെന്ന് പറഞ്ഞിട്ട് ഈ ഒരു വിഷയം തന്നെ കുളമാക്കാനാണ് ഇപ്പോ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയെങ്കിലും നമ്മുടെ നിമിഷപ്രിയ ഒന്ന് രക്ഷപ്പെട്ട് വന്നാൽ മാത്രം മതി. നമുക്കതിനു വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ ഇതുവരെ ചെയ്തതുപോലെ തന്നെ ശക്തമായിട്ട് കാര്യങ്ങൾ ഇടപെട്ടിട്ട് നമ്മുടെ നിമിഷപ്രിയ മോചിതയാവട്ടെ.